പ്രിയപ്പെട്ടവരെ, pathanamthitta നഗരസഭയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൽ പ്രതിഷേധം. യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ കുടവുമേന്തിയാണ് പ്രതിഷേധം. എൽ ഡി എഫ് ഭരണസമിതി നടപടി എടുക്കുന്നില്ലെന്നാരോപിച്ച് യു ഡി എഫ് കൗൺസിലർമാരാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, കുടവുമേന്തിയുള്ള പ്രതിഷേധം എന്തിനു വേണ്ടിയാണ്, എവിടം വരെ എത്തി?
Good morning Arun. ഇപ്പോൾ ആ, pathanamthitta സെൻട്രൽ ജംഗ്ഷനിൽ pathanamthitta നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ, യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ മേഖലയിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അത് പരിഹരിക്കുന്നതിന് നഗരസഭ ഇടപെടുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് രൂക്ഷമായിട്ടുള്ള ആ, സമരം നടത്തുകയാണ്. ഇപ്പോൾ തിരുവല്ല കുമ്പഴ സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടാണ് ഈ സമയം ഈ സ- ഈ സമരം നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, K S R T C ബസ്സുകൾ ഉൾപ്പെടെ ബ്ലോക്കായി ആ, കിടക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കാതെ ഇവർ ഈ സമരം അവസാനിപ്പിക്കില്ല എന്നാണ് പറയുന്നത്. യു ഡി എഫ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ഈ സമരം. നിങ്ങളുടെ ആവശ്യം എന്താണ്? ആവശ്യം എന്താണ്?
ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങൾക്ക് ഒരു വാർഡിലും കുടിവെള്ളം കൊടുക്കാൻ പറ്റാത്ത ഒരു ഭരണസമിതിയാണ് pathanamthitta നഗരസഭ ഭരിക്കുന്നത്. മന്ത്രി നമ്മുടെ pathanamthitta നഗരസഭ ഉണ്ടായിട്ടും ജനങ്ങളുടെ കുടിവെള്ള ക്ഷാമത്തിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഈ pathanamthitta യുടെ എല്ലാ പ്രദേശത്തും കടന്നു ചെന്ന് നോക്കണം. ജനങ്ങള് പൈസ മുടക്കി ടാങ്കർ ലോറിയിൽ വെള്ളമടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇല്ലാത്ത ഉദ്ഘാടനങ്ങൾ ചെയ്ത് അതിന്റെ മേനി പറഞ്ഞുകൊണ്ട് ഭരണസമിതി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചിട്ട് ഞങ്ങൾ പിന്നോട്ടുള്ളൂ എന്ന സമരവുമായാണ് ഞങ്ങൾ ഇവിടേക്ക് കടന്നു വന്നത്.
അരുൺ, വനിതകൾ ഉൾപ്പെടെയുള്ളവർ തലയിൽ കുടവുമേന്തിയാണ് ഈ സമരം നടത്തുന്നത്. ആ, നിങ്ങളുടെ വീടുകളിലൊന്നും കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയാണ്.
ഞാൻ കുമ്പഴ മേഖലയെ പ്രതിനിധീകരിക്കുന്ന ഒരു കൗൺസിലറാണ്. ഒരു വർഷക്കാലമായി കുമ്പഴയിലെ കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ വലയുകയാണ്. ഒരു ചെറുകിട കുടിവെള്ള പദ്ധതി ഒരു കോടി രൂപ മുതൽ മുടക്കി കൊണ്ടുവന്നു. പക്ഷേ പൈപ്പ് വെട്ടി പൊട്ടി വെള്ളം പാഴാകുന്ന എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും ഈ വേനൽക്കാലത്ത് രണ്ട് ബംഗാളികൾ വന്ന് കൊത്തിക്കളച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണുന്നത്. ഒരു സ്കാനിങ് മെഷീൻ പോലും ഈ വാട്ടർ അതോറിറ്റിക്കില്ല. ലീക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാത്ത രീതിയിൽ സ്കാനിങ് മെഷീൻ പോലും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് വിഷ വെള്ളമില്ലാത്തതുകൊണ്ട് വില കൊടുത്ത് വാങ്ങിക്കുകയാണ്. കോളനികളെ, രോഗികളെ, ദുരിതബാധിതരൊക്കെ ഒരുപാടുണ്ട്. ഇപ്പൊ ഈ വെള്ളം വണ്ടിയിൽ വണ്ടി വെള്ളം പോലും കടന്നു ചെല്ലാത്ത പ്രദേശങ്ങളുണ്ട്. ഒരുപാട് ദുരിതമാണ് കുമ്പഴയിലെ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
അരുൺ, കഴിഞ്ഞ വർഷം ഈ സമയത്ത് ആ, നഗരസഭ ടാങ്കറുകളിൽ കുടിവെള്ളം വീടുകളിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിന്റെ ടെൻഡർ നടപടികൾ പോലും തുടങ്ങിയിട്ടില്ല എന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിക്കുന്നത്. ആ, ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെടുന്നു. വനിതകൾ ഉൾപ്പെടെയുള്ളവർ കുടവുമേന്തി തന്നെയാണ് സമരം തുടരുന്നത്.
കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. ഓരോ വാർഡുകളിലെ വീടുകളിലെ ആൾക്കാരുടെ ഡെയിലി ഉള്ള കംപ്ലൈന്റും കേട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. ഈ ഈ ഇതിന് കുടിവെള്ളത്തിന് ശാശ്വതമായ പരിഹാരം കാണാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല.
അരുൺ, ആ, ഇവിടെ പോലീസും ഈ സമരക്കാരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. റോഡ് ഗതാഗതം ആ, തടസ്സപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനപ്പെട്ട ഒരു പാത കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ സമരക്കാരെ മാറ്റാനുള്ള ഒരു ശ്രമമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. എന്നാൽ ആ, പ്രതിപക്ഷ കൗൺസിലർമാർ, ആ, പാർലമെന്ററി പാർട്ടി നേതാവ് ജാസിംകുട്ടി ഉൾപ്പെടെയുള്ളവർ ആ, ഇവിടെ ഒന്ന് മാറാൻ തയ്യാറല്ല. കുടവും കയ്യിലേന്തി അവർ റോഡിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ, നഗരസഭാ മേഖലയിലെ എല്ലാ വാർഡുകളിലും രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നു. പലർക്കും കുടുംബങ്ങൾക്കെല്ലാം പണം കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥയാണ്.
ഇപ്പോൾ പോലീസ് അവിടെ നിന്നും അവരെ ബലം പ്രയോഗിച്ച് മാറ്റുകയാണല്ലേ?
അവരുടെ വരുമാനത്തിലെ ഭൂരിഭാഗവും ഇങ്ങനെ വെള്ളം.
ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഞങ്ങള് കലമുടച്ച്.
അതേ അരുൺ, ഇപ്പോൾ കലം തല്ലി പൊട്ടിച്ച് പ്രതിഷേധിക്കുകയാണ് പ്രതിപക്ഷ കൗൺസിലർമാരാണ്. പാർലമെന്ററി പാർട്ടി നേതാവ് ഉൾപ്പെടെയുള്ളവർ, യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് ഉൾപ്പെടെയുള്ളവർ പോലീസുമായി തർക്കിക്കുന്നുണ്ട്. അവരെ ബലമായി പോലീസ് പിടിച്ചു മാറ്റുകയാണ്. പക്ഷേ ഈ യു ഡി എഫ് കൗൺസിലർമാർ ഈ ഈ ഭാഗത്തു നിന്നും അവർ സമരം നിർത്തി പോകാൻ തയ്യാറാകുന്നില്ല. പോലീസ് പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യേറ്റവും നടക്കുന്നുണ്ട്. പോലീസ് ബലം പ്രയോഗിക്കുകയാണ്. ഇവിടെ നിന്നും മാറണം എന്നാണ് പറയുന്നത്. അതേസമയം ഈ കുടിവെള്ളക്ഷാമത്തിന് പ്രശ്നപരിഹാരം ഉണ്ടാകാതെ തങ്ങൾ ഇവിടെ നിന്ന് മാറില്ല എന്ന ഉറച്ച നിലപാടുമായാണ് യു ഡി എഫ് കൗൺസിലർമാർ pathanamthitta സെൻട്രൽ ജംഗ്ഷനിൽ സമരം തുടരുന്നത്. അവരുടെ കയ്യിൽ ആ കുട ആ കുടങ്ങളുണ്ട്. ഇപ്പോൾ പോലീസ് ഏതായാലും ഈ സമരക്കാരുമായി സംസാരിക്കുന്നുണ്ട്. കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പ്രതിപക്ഷ കൗൺസിലർമാരും പോലീസും തമ്മിൽ ഇപ്പോഴും ഉന്തും തള്ളും നടക്കുകയാണ്. പോലീസ് അവരെ ഇവിടെ നിന്നും മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. pathanamthitta നഗരസഭയിലെ മുപ്പത് മുപ്പത്തിയൊന്ന് പതിനൊന്ന് ആറ് ഒന്ന് ഏഴ് വാർഡുകളിൽ അവിടെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ് ഉള്ളത്. അതുപോലെ തന്നെ നഗരത്തിലെ സർക്കാർ ഓഫീസുകളിലും കുടിവെള്ളക്ഷാമമാണെന്ന് യു ഡി എഫ് പറയുന്നു. വാട്ടർ ടാങ്കുകളിൽ വെള്ളം എത്തിക്കാൻ അടിയന്തര നടപടി നഗരസഭ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. ഇതുവരെ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ഭരണസമിതി തുടങ്ങിയിട്ടില്ല എന്നും പ്രതിപക്ഷം പറയുന്നു. ഇനി അഥവാ ടെൻഡർ നടപടികൾ തുടങ്ങിയാലും രണ്ടാഴ്ചയെങ്കിലും വേണം അത് പൂർത്തിയാക്കാനെന്നും യു ഡി എഫ് കൗൺസിലർമാർ പറയുന്നുണ്ട്. അതുവരെ തങ്ങൾക്ക് എവിടെ നിന്ന് വെള്ളം ലഭിക്കുമെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ, യു ഡി എഫ് കൗൺസിലർമാർ ചോദിക്കുന്നത്. ഇവിടെ ഈ നഗരസഭാ മേഖലയിൽ സർക്കാർ ഓഫീസുകൾ, ഒപ്പം തന്നെ പോലീസ് ക്വാർട്ടേഴ്സുകൾ, ആ ഭാഗങ്ങളിലൊന്നും കുടിവെള്ളം ലഭിക്കുന്നില്ല, ആ water authority യുടെ പൈപ്പിൽ കൂടി വെള്ളം വരുന്നില്ല എന്നാണ് പ്രധാനമായും യു ഡി എഫ് ആരോപിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് pathanamthitta നഗരസഭാ മേഖലയിൽ ഈ കുടിവെള്ള പൈപ്പുകൾ പൂർണ്ണമായി മാറ്റിയിട്ടിരുന്നു. നേരത്തെ നാൽപ്പത്തി അഞ്ച് വർഷത്തോളം പഴക്കമുള്ള കുടിവെള്ള പൈപ്പുകളായിരുന്നു നഗരസഭാ മേഖലയിൽ ഉണ്ടായിരുന്നത്. അവിടെ സ്ഥിരമായി ഈ പഴക്കമുള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്ന അവസരത്തിലാണ് പുതിയ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ആ പുതിയ പൈപ്പുകൾ സ്ഥാപിച്ചത്. ഇപ്പോൾ ബലം പ്രയോഗിച്ച് യു ഡി എഫ് കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പ്രതിപക്ഷ പ്രതിപക്ഷ കൗൺസിലർമാര് പാർലമെന്ററി പാർട്ടി നേതാവ് ജാസിം കുട്ടിയെ ബലം പ്രയോഗിച്ച് ഇപ്പോൾ പോലീസ് ജീപ്പിനകത്തേക്ക് കയറ്റുകയാണ്. കലവും ഈ പ്രവർത്തകരുടെ, ഈ കൗൺസിലർമാരുടെ കയ്യിലുണ്ട്. പോലീസ് ഏതായാലും ബലം പ്രയോഗിക്കുന്നുണ്ട്. കൂടുതൽ ആ പോലീസ് അംഗങ്ങൾ, പോലീസ് സേനാംഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ബലം പ്രയോഗിച്ച് തന്നെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു. വനിതാ പ്രവർത്തകർ, വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെയും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും pathanamthitta നഗരസഭാ മേഖലയിൽ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം അത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ കൗൺസിലർമാർ pathanamthitta സെൻട്രൽ ജംഗ്ഷനിൽ ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് വന്നത്. പുനലൂർ ക്ഷമിക്കണം, കുമ്പഴ തിരുവല്ല സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടായിരുന്നു സമരം. ആ കുടം കയ്യിലേന്തി ആ പ്രതീകാത്മകമായിരുന്നു സമരം. ഇപ്പോൾ പോലീസ് ഇവരെ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അടിയന്തരമായി കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഏ, പ്രതിപക്ഷ കൗൺസിലർമാർക്ക് പറയാനുള്ളത്.
ഓക്കെ, ശരി പ്രവീൺ.
ഇപ്പോൾ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്, അറസ്റ്റ് ചെയ്ത് നീക്കുക.
ഞങ്ങൾ എന്തുകൊണ്ടും പിന്മാറാൻ ഉദ്ദേശമില്ല. ജനങ്ങളുടെ പ്രശ്നവുമായിട്ടാണ്. ഇപ്പം പോലീസ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ വരെ വെള്ളമില്ലാതെ അലയുകയാണ്. വാട്ടർ അതോറിറ്റിയോട് ചോദിക്കുമ്പോൾ പി ഡബ്ല്യു ഡി സാങ്ഷൻ നൽകാത്തതാണെന്ന് പറയും. പി ഡബ്ല്യു ഡി ചോദിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ നിഷ്പക്ഷതയാന്ന് പറയും. ഇവിടെ പൊതുജനങ്ങൾ വഴിമുട്ടുകയാണ്.
അരുൺ, ആ, വനിതാ പ്രവർത്തകർ, വനിതാ കൗൺസിലർമാർ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. വനിതാ പോലീസിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ വനിതാ കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്ത് ഇതുവരെ നീക്കിയിട്ടില്ല.
ശരി
ഏതായാലും ഇപ്പോൾ ആ, ആ, മറ്റ് കൗൺസിലർമാരെയെല്ലാം
ശരി pathanamthitta നഗരസഭാ പരിധിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് കൗൺസിലർമാർ, പ്രതിപക്ഷ യു ഡി എഫ് കൗൺസിലർമാർ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്.